ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മാളു ഗംഗയെ കാണണമെന്ന് പറഞ്ഞിട്ട് മഹിയോടും രാജിയോടും ബഹളം വെക്കുന്നുണ്ട്. മാളുവിനെ രാജിയും മഹിയുമാണെങ്കിൽ ആശ്വസിപ്പിക്കുന്നുണ്ട് സമാധാനപ്പെടാനെന്നൊക്കെ പറഞ്ഞിട്ട്. ശേഷം കാണിക്കുന്നത് ഗംഗയെ തള്ളിയിട്ട് ഗുണ്ടകളാണെങ്കിൽ രാഹുലിനെ ഫോൺ ചെയ്യുന്നുണ്ട്. ഗംഗയുടെ സിറ്റുവേഷനൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇനി നിങ്ങൾ എന്നെ ഈ മൊബൈലിലേക്ക് വിളിച്ചേക്കരുത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കാമെന്നൊക്കെ പറയുന്നു. രാഹുൽ ഫോൺ വെച്ചതിന് ശേഷം ഹൈമാവതിയും ദേവയാനിയമ്മയും ശ്രേയയും വന്നിട്ട് കാര്യങ്ങൾ എന്തായെന്ന് ചോദിക്കുന്നുണ്ട്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, രാജിയെ കൊല്ലാൻ പറ്റിയിട്ടില്ല, പക്ഷെ ഗംഗ ഈ ലോകത്ത് നിന്ന് തന്നെ പറഞ്ഞു വിട്ടെന്നാണ് അവന്മാർ വിളിച്ചു പറഞ്ഞതെന്നൊക്കെ പറയുന്നു. രാഹുൽ പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്, ഇത് ആഘോഷമാക്കണമെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, തൽക്കാലം ആഘോഷമൊന്നും ആക്കണ്ടെന്നൊക്കെ. ശ്രേയ പറയുന്നുണ്ട്, ഗംഗ വെട്ടിയിട്ടാലും മുറി കൂടുന്ന ഇനമാണ്, സൂക്ഷിക്കണമെന്നൊക്കെ. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഈ പ്രാവശ്യം നമ്മുടെ കൂടെയാണ് ഭാഗ്യം, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, അവളുടെ ശവം മാത്രമേ ഈ വീട്ടിൽ വരത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. പക്ഷെ ആ രാജി രക്ഷപ്പെട്ടതിലാണ് എനിക്ക് സങ്കടമെന്ന് രാഹുൽ പറയുന്നു. അത് കേൾക്കുമ്പോൾ ദേവയാനിയമ്മയും ഹൈമാവതിയും ഒക്കെ പറയുന്നുണ്ട്, അതൊരു പ്രശ്നമല്ല, രാജിയെ ഞങ്ങൾ ഹാൻഡിൽ ചെയ്തോളാമെന്നൊക്കെ പറയുന്നു. ഗംഗ പോയി കഴിഞ്ഞാൽ പിന്നെ രാജിയെ ഓടിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ലെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് ഗംഗയെ കാണാനായിട്ട് മഹിയും മാളുവും രാജിയും ചെല്ലുന്നുണ്ട്. മാളു ഒരുപാട് കരയുന്നുണ്ട്, ഗംഗയെ കണ്ണു തുറക്കെന്നൊക്കെ പറയുന്നു. പക്ഷെ ഗംഗ കണ്ണു തുറക്കുന്നില്ല. മാളു അപ്പോൾ മഹിയോട് പറയുന്നുണ്ട്, അച്ഛൻ ഗംഗയെ വിളിക്ക് കണ്ണു തുറക്കുമെന്നൊക്കെ. മഹി പക്ഷെ സങ്കടത്തോടെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. രാജി അപ്പോൾ മാളുവിനോട് പറയുന്നുണ്ട്, ഇപ്പൊ ഗംഗയെ വിളിക്കാൻ പാടില്ല, ഗംഗ വയ്യാതെ കിടക്കുകയല്ലേ, ശരിയാകുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. മാളു വെളിയിൽ വന്നിട്ട് മഹിയോട് പറയുന്നുണ്ട്, എനിക്ക് അമ്പലത്തിൽ പോകണം, ശ്രീ പരമശിവനെ കാണണം, ഗംഗയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഗംഗയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ എല്ലാം ശരിയാകുമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ പോകാൻ പറ്റത്തില്ല, ഇവിടെ നമ്മൾ വേണമെന്നൊക്കെ പറയാണ്. ഗംഗയെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്നത് ശരിയാകത്തില്ല എന്നൊക്കെ പറയുന്നു. മാളു വാശി പിടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. രാജി മാളുവിനെ ഉപദേശിക്കുന്നുണ്ട്, ഇപ്പൊ പോകണ്ട, ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ പറയുന്നു. മാളു മഹിയുടെയും രാജിയുടെയും കണ്ണ് വെട്ടിച്ച് ഉടനെ അവിടെ നിന്നും ഓടിപ്പോകുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ മഹിയും രാജിയും നോക്കുമ്പോൾ മാളുവിനെ കാണുന്നില്ല. രണ്ടുപേരും ഹോസ്പിറ്റൽ ഫുൾ അന്വേഷിക്കുന്നുണ്ട്, എങ്ങും കാണുന്നില്ല. മഹി അപ്പോൾ രാജിയോട് പറയുന്നുണ്ട്, മാളു ചിലപ്പോൾ അമ്പലത്തിൽ പോയതായിരിക്കും, ഞാൻ പോയി നോക്കിയിട്ട് വരാം, രാജി ഇവിടെ ശ്രദ്ധിച്ചോണമെന്നൊക്കെ പറയുന്നു. രാജി അപ്പോൾ മഹിയേട്ടൻ പോയിട്ട് വാ, ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. അതേസമയം മാളു അമ്പലത്തിൽ പോയി ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പൂജാരി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ രക്ഷപ്പെടും, ഈ പ്രസാദം നെറ്റിയിൽ കൊണ്ട് തൊടിയിപ്പിക്കണം, അതുമാത്രമല്ല ഈ തകിടാണെങ്കിൽ ഗംഗയുടെ കയ്യിൽ കെട്ടിക്കൊടുക്കാനെന്നൊക്കെ മാളുവിനോട് പറയുന്നു.
മാളു അതൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അതേസമയം ഹോസ്പിറ്റലിൽ നേഴ്സ് വന്നിട്ടാണെങ്കിൽ സൈൻ ചെയ്യണം, മഹി എന്തിയെന്ന് ചോദിക്കുന്നുണ്ട്. ഗംഗ ഉടനെ തന്നെ സർജറിക്ക് കയറ്റണമെന്നൊക്കെ പറയുന്നു. രാജി അപ്പോൾ പറയുന്നുണ്ട് മാളുവിനെ തേടി മഹി പോയതാണെന്ന്. ആ സമയത്ത് ഡോക്ടർ അവിടേക്ക് വരുന്നുണ്ട്. ഡോക്ടർ ചോദിക്കുന്നുണ്ട് മഹിയെ, ഈ സമയത്ത് മഹി ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാതെയാണോ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. രാജി അപ്പോൾ ചോദിക്കുന്നുണ്ട് ഞാൻ സൈൻ ചെയ്താൽ മതിയോ എന്ന്. ഡോക്ടർ രാജിയോട് സൈൻ ചെയ്ത് കൊടുക്കാനെന്ന് പറയുന്നു. രാജി സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മാളു റോഡിൽ കൂടെ ഓടി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹിയാണെങ്കിൽ കാറുമായിട്ട് അവിടേക്ക് ചെല്ലുന്നു. മഹി ചോദിക്കുന്നുണ്ട് എവിടെ പോയതായിരുന്നുവെന്ന്. മാളു പറയുന്നുണ്ട് അമ്പലത്തിൽ പോയതാണ്, പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇത് ഗംഗയ്ക്ക് തൊട്ട് കൊടുത്താൽ ശരിയാകുമെന്നൊക്കെ പറയുന്നു. മഹി മാളുവിനെ കാറിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അതേ സമയത്ത് ഗംഗ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് സർജറിക്കായിട്ട് കയറ്റുന്നു. പെട്ടെന്ന് തന്നെ മാളുവും മഹിയും ഹോസ്പിറ്റലിലേക്ക് വരുന്നു. രാജിയാണെങ്കിൽ മാളുവിനോട് ചോദിക്കുന്നുണ്ട്, മോൾ എവിടെ പോയതായിരുന്നു, ഞങ്ങളെ ശരിക്കും പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നു. രാജി മഹിയോട് പറയുന്നുണ്ട് ഗംഗ ഓപ്പറേഷൻ തിയേറ്ററിൽ സർജറിക്ക് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്, തലയ്ക്ക് ബ്ലീഡ് ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ പറയുന്നു. ഡോക്ടർ സർജറി കഴിഞ്ഞ് വെളിയിലേക്ക് വരുന്നുണ്ട്. എങ്ങനെയുണ്ടെന്ന് മഹി ചോദിക്കുന്നുണ്ട്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട് സർജറിയൊക്കെ കഴിഞ്ഞു, പക്ഷേ ബ്രെയിനിലാണെങ്കിൽ നല്ല ഡാമേജ് ഉണ്ട്, പഴയതുപോലെ തിരിച്ചു വരുമോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. രാജി അപ്പോൾ പറയുന്നുണ്ട് ഗംഗ ചേച്ചി ഒരു പാവമാണ്, ഗംഗ ചേച്ചി എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നൊക്കെ. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്, നിങ്ങളോടൊന്നും മറച്ചു വെക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞതെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.